ആ, നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിനൊടുവിൽ ആ, രാഹുലിനെ പാർട്ടി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അങ്ങനെയങ്ങ് ആ വിവാദം അവസാനിപ്പി അവസാനിക്കില്ല എന്നാണ് കരുതുന്നത്. കാരണം ഇന്നലെ വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഒടുവിൽ V D Satheesan C P എമ്മിനെയും B J പിക്കും ഒക്കെ ഒരു താക്കീത്, ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കരുതിയിരുന്നോ ആ, നിങ്ങളൊക്കെ ഞെട്ടുന്ന, കേരളമൊക്കെ ഞെട്ടുന്ന ചില കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്നൊക്കെയാണ്. പക്ഷേ എന്തായാലും MV Govindan ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊന്നിനെയും ഭയമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സി പി എമ്മിനും ബി ജെ പിക്കുമെതിരായ പ്രതിപക്ഷ നേതാവിന്റെ താക്കീത് അത് വെറും അവകാശവാദമല്ല എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അപ്പോൾ അധികം താമസിയാതെ തന്നെ വിവരങ്ങൾ പുറത്തു വരുമെന്ന് കൂടി കോൺഗ്രസ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കോർ കമ്മിറ്റി അംഗത്തിനെതിരായ സന്ദീപ് വാര്യരുടെ ഭീഷണി അത് അവരുടെ കുടുംബകാര്യമെന്നാണ് ബി ജെ പി നേതാക്കളുടെ നിലപാട്. വിവരങ്ങളുമായി കെ ആർ സാജു ആണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. സാജു, good morning. എന്തായാലും VD Satheesan പറഞ്ഞത് അത് വെറുതെ പറഞ്ഞതല്ല എന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ആ ബോംബ് അത് അധികം വൈകാതെ വരും ദിവസങ്ങളിൽ തന്നെ വീണു പൊട്ടും എന്നാണോ കരുതുന്നത്?
ദിവ്യ, രാഷ്ട്രീയ കേരളം ഇന്നലെ പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളികൾക്കിടയിൽ എന്താണ് ആ ബോംബ് എന്ന് ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചിലരൊക്കെ പറഞ്ഞിരുന്നു അത് അവകാശവാദം മാത്രമാണ്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസ് പെട്ട പ്രതിസന്ധിയിൽ നിന്നും തലയൂരാനായിട്ട് പ്രതിപക്ഷ നേതാവ് നടത്തിയ ഒരു നാടകമാണ് എന്നൊക്കെ ഉള്ള വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് കേന്ദ്രങ്ങൾ പറയുന്നത് അത് വെറും അവകാശവാദങ്ങളോ നമ്മുടെ പുതിയ കാല ഭാഷയിൽ പറഞ്ഞ തള്ളൊന്നുമല്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത്. താമസിയാതെ അത് സംബന്ധിച്ച ചില രേഖകൾ പുറത്തു വരും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് തന്നെ അത് പുറത്തേക്ക് വിട്ടേക്കാം എന്നുകൂടി കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഏതായാലും ഒരു ബോംബ് കയ്യിലുണ്ട് എന്ന് അവകാശപ്പെടുകയാണ് ഇപ്പോൾ കോൺഗ്രസ് കേന്ദ്രങ്ങൾ ചെയ്യുന്നത്. അതെന്താണ് എന്ന് അവർ വിശദീകരിക്കുന്നില്ല. ചില രേഖകൾ കൂടി കിട്ടാനുണ്ട് എന്നൊക്കെ ചിലർ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും വെറുതെ പറഞ്ഞതല്ല, അതൊരു തള്ളല്ല എന്നൊക്കെയുള്ള നിലപാടിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളൊക്കെ ഉള്ളത്. പ്രതിപക്ഷ നേതാവ് അത് അധികം വൈകാതെ തന്നെ ആ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു വരും എന്നുകൂടിയാണ് അവർ സൂചിപ്പിക്കുന്നത്. എന്തായാലും കരുതിയിരിക്കാം രാഷ്ട്രീയ കേരളത്തിന് എന്നാണ് തോന്നുന്നത് പോക്ക് കണ്ടിട്ട്.
യെസ്, അപ്പോൾ സാജു, ആ ഒരു താക്കീത് മുന്നറിയിപ്പ് ഇവിടെ സി പി എമ്മിൽ പലരുടെയും നെഞ്ചിടിപ്പേറ്റുന്നുണ്ടാകും.
അതേസമയം സ്വാഭാവികമായും ഈ നിലപാടിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുമ്പോൾ എന്തോ ഒന്ന് വരാൻ പോകുന്നു എന്ന പ്രതീതി രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്കിടയിലേക്ക് എത്തപ്പെടുന്നുണ്ട്. ചില രാഷ്ട്രീയ നിരീക്ഷകർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അത് വ്യക്തതയും സ്ഥിര നമുക്കൊരു വിശ്വാസയോഗ്യമായ വിവരങ്ങൾ കിട്ടാതെ നമുക്കത് പ്രേക്ഷകരിലേക്ക് പറയാൻ കഴിയില്ല. പ്രതിപക്ഷ നേതാവ് അവകാശവാദം സൃഷ്ടിച്ചുകൊണ്ട് ഒരു പ്രതിരോധം തീർത്തതൊന്നുമല്ല, ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചിലത് വരാനുണ്ട് എന്ന് തന്നെയാണ് ഇവർ വിശദീകരിക്കുന്നത്.